Hello, welcome back to my channel. ഇന്ന് നേരം പരപരാ വെളുക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് റെഡിയാണ്. വേറെ എവിടെയും പോകാനല്ല, നമ്മുടെ Parassini kadavu ഇല്ലേ, ഇവിടെ അടുത്താണ്, Kannur ആണ്. നമ്മൾ കോളേജിൽ വന്ന മുതൽ എൻ്റെ റൂംമേറ്റ്സ് പറയുന്നുണ്ട് അവിടെ പോകുന്നതിനെ പറ്റി. ഞാനപ്പോൾ നാല് മണിക്ക് കൃത്യം എഴുന്നേറ്റില്ല. രാവിലെ അലാറം അടിച്ചപ്പോഴത്തേക്ക് ഇത് എവിടുന്ന സൗണ്ട്, എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ബോധമില്ലാണ്ടിരുന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് അലാറം അടിക്കുവാണ്, രാവിലെ നമുക്ക് പോകാനുണ്ടെന്നൊക്കെ ബോധം വരുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും കൃത്യം മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അഞ്ച് രൂപ കോളേജിൻ്റെ മുമ്പിൽ നിന്നൊരു ബസ്സുണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ടാണ് കാഞ്ഞങ്ങാട് അതിൽ പോകാൻ. നമ്മൾ ഹോസ്റ്റലിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്കും ഒരു ഓട്ടോ വന്നിട്ട് അത് റിട്ടേൺ പോകുകയാണ്. അതിൽ പിന്നെ നമ്മൾ വലിഞ്ഞേറിയിട്ട് കോളേജിൻ്റെ മുമ്പിൽ ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും ബസ് വന്നു. ആ ബസ്സിൽ നമ്മൾ കാഞ്ഞങ്ങാട് ഇറങ്ങി. കാഞ്ഞങ്ങാട് ഇറങ്ങിയപ്പോഴത്തേക്കോ മഴ നല്ലോണം കൂടി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. സോ നമ്മൾ അടുത്ത് കണ്ട ഒരു കടയിൽ കയറിയിട്ട് ചായ ഉപ്പുമാവും കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഉപ്പുമാവ് അടിപൊളിയായിരുന്നു. മീൻസ് എനിക്ക് ഉപ്പുമാവ് അത്ര ഇഷ്ടമല്ല, പക്ഷേ അവിടുത്തെ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ദേ ഇത് കുഞ്ഞിതായിട്ടാണ് കിട്ടുന്നത്. അത്യാവശ്യം കഴിച്ചിട്ട് നമ്മൾ നേരെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് പരശുവിനാണ് കയറി പോകുന്നത്. അപ്പോൾ ട്രെയിൻ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ട്രെയിൻ വന്നു, ജനറൽ നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ആവശ്യത്തിന് സീറ്റുണ്ട്. സോ നമുക്ക് ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടി.
എപ്പ ഈ സാധനം കണ്ടാലും ഞാൻ ഹായ് പറയും അല്ലേ?
ആ എന്റെ അടുത്തല്ലോ
എന്നിട്ട് എന്റെ അടുത്ത് ഹായ് കണ്ടിട്ട് വിളിച്ചത്.
അവളിങ്ങനെ പീസ്.
ഞാൻ
ഗായത്രി ഉറങ്ങി.
വാ.
ഗായത്രിക്ക് ഏകാന്തത വേണോന്ന്. അപാര തീരല്ലേ.
അപ്പാര് തീരാൻ എന്തൊരു അവിടെ ഇരിക്കുന്ന
ഗായത്രിക്ക് ഇവിടെ ഇരുന്നിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ട് മഴ നനഞ്ഞെടുത്ത് പോയിരിക്കുന്നു. നനഞ്ഞ് മതിയായപ്പോഴത്തേക്കും ഗായത്രി മാറിയിരിക്കുന്നു.
എല്ലാം ഇടും ഞാൻ.
സ്വസ്തി. ആ
ഗംസാമിന്റെ
എനിക്ക് ചൈനീസ് ഒക്കെ അറിയാം, കൊറിയൻ അറിയത്തില്ല എന്ന്. സീരിയസ് ആയിട്ട്.
ചൈനീസിലെന്താ ഷിൻഷി ആ ഷിൻഷിന്നാ ഷിൻഷി എന്നെന്താ മറ്റേ ഇതിലൊരു പാടു പാടരുത് അല്ലെ, പാടരുത്, പാടു പാടരുത്.
ശിശി ശിശി ആ ശിശി പാടില്ല, ആ പാടരുത് പാടരുത്.
ലിറിക്സ് അറിയാത്തോണ്ടാ ഞാനൊരു പൊളി പൊളിച്ചേനെ.
അറിയുന്ന പാടിക്കോ. വരുവാൻ
അതല്ല, മറ്റേ കുഞ്ചി വെക്കാൻ ചോക്കളാണ്, അതൊക്കെ എനിക്കറിയുള്ളൂ.
കുഞ്ചി അമ്മയ്ക്ക് അഞ്ച് മക്കളാണ്.
എവിടെ
ആ എവിടെ എത്തി പറ? ചെറുവത്തൂർ. ചെറുവത്തൂർ. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഇവര് പോകുന്നു ഞാൻ കൂടെ പോകുന്നു. എനിക്ക് ഏറ്റവും ബോറിങ്.
അതെപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
ഒറ്റയ്ക്കാണെങ്കിൽ മാത്രം മേഡത്തിന് കൂടെ കാണും. ഫൈനലി നമ്മൾ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ഇടയ്ക്ക് അല്പം ഉറങ്ങി. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇവിടെ എത്തി, കണ്ണപുരം സ്റ്റേഷനിലെത്തി. നമ്മളെത്തി എവിടെ?
നമ്മൾ കണ്ണപുരം സ്റ്റേഷൻ.
കണ്ണാപുരം. കണ്ണപുരം.
പോവാനേ.
ഇനി ബസ് കയറി വേണം പോകാൻ. ഓട്ടോ വേണമെങ്കിൽ ഓട്ടോയും പിടിക്കാം. നമ്മൾ ബസ് കയറിയാണ് പോകുന്നത്. ആദ്യം നമ്മൾ ധർമ്മശാലയിലത്തേക്ക് ബസ് പിടിക്കുന്നുണ്ട്. Then അവിടെ നിന്ന് നമ്മൾ ഈ Parassini kadavu ബസ് ഡയറക്റ്റ് കിട്ടും, അതിൽ കയറുന്നുണ്ട്. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ Parassini kadavu എത്തിയിട്ടുണ്ട്. അവിടെ കുറേ പടികളുണ്ട്, വേറെ ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഗായത്രിക്ക് പടികൾ കയറി പോകുന്നതേ ഫീലുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പടികളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ബസ് നിർത്തിയെടുത്തുനിന്ന് കുറച്ച് പടി ഉണ്ടായിരുന്നുള്ളൂ. Then നമ്മൾ നോക്കുമ്പോഴത്തേക്കും നിറയെ കടകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഉത്സവപ്പറമ്പിൽ കാണുന്ന കടകളുടെ ഇച്ചിരി കൂടെ മോഡിഫൈഡ് വേർഷൻ. ലക്ഷ്മിക്ക് അമ്പലത്തിൽ പോയാൽ പൂ വയ്ക്കണം. സോ പൂവൊക്കെ വാങ്ങിക്കാൻ വേണ്ടി തപ്പി നടക്കുകയാണ്. അങ്ങനെ ഒരാളെ കണ്ടുപിടിച്ചിട്ട് അവിടെ നിന്ന് പൂവൊക്കെ വാങ്ങിച്ചിട്ട് ലക്ഷ്മിയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. Then നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്.
സ്ലിപ്പാവുന്നുണ്ട്.
രണ്ടും കൂടെ രണ്ടും കൂടെ ഡിസ്കോ
എന്നിട്ട് ലക്ഷ്മിയോട് എന്തൊക്കെയോ പറഞ്ഞു.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും പ്രസാദം കിട്ടും. ഈ വൻപയറും നാളികേരവുമാണ് കിട്ടുന്നത്. Then അവിടെ നിന്ന് ഒരു ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്, ഒന്നല്ല കുറച്ചുണ്ട്. അപ്പോൾ അതിലേക്ക് കയറാമെന്ന് വെച്ച് നമ്മൾ.
കപ്പലിലോ കയറാൻ പറ്റി നിന്നെങ്കിലും കാണാം.
കപ്പലോ?
സോറി, നിന്നെങ്കിലും കാണാം.
എനിക്ക് പേടിയുണ്ട് നല്ലോണം, അതാണ് സത്യം. ഞാൻ കുഞ്ഞിലെന്തോ പോയതാ, അന്ന് മോങ്ങി വിളിച്ച് ഡാഡിയെ കെട്ടിപ്പിടിച്ചെന്ന്. ഇപ്പൊ എത്രയോ വർഷത്തിന് ശേഷം കയറാൻ പോകുന്നു.
എനിക്ക് അറിഞ്ഞോളാം, ഞാൻ കേറലുണ്ട്.
നല്ല പേടിയുണ്ട്. പക്ഷെ മുഖം കണ്ടാ പറയില്ലല്ലോ, അതാ അഭിനയിക്കാൻ കഴിവുണ്ട്.
ഗായത്രി കൈ നോക്കണമെന്ന് ആഗ്രഹമായിരുന്നു. സോ നമ്മൾ പിടിച്ചു നിർത്തി നോക്കാൻ വിടുന്നുണ്ട്.
പിന്നെ കല്യാണം ഇരുപത്തഞ്ചില്ല, അപ്പൊ അടുത്ത കല്യാണം കൂടാൻ അവസരം ഉണ്ട് ഞങ്ങൾക്ക്.
ഇവര് മൂന്നുപേരും കെട്ടിച്ചിട്ടിട്ടാണ് എനിക്ക് ഫുഡ് കഴിക്കാൻ.
എന്നെയല്ല, ആദ്യം മൂത്തവരുടെ കഴിയണം, എന്നിട്ട് വേണം എന്റെ കേട്ടോ.
അഞ്ജന അല്ല, മൂത്തവർക്ക് കഴിക്കണമെന്നില്ല
അഞ്ചിനെ ആദ്യം കെട്ടിക്കണം, അതാണ് ഞങ്ങളുടെ
ഉദ്ദേശം.
പ്രൈവസി വേണം, ഫാമിലി ഫ്രണ്ട്സായിട്ടൊക്കെ വരുവാണെങ്കിൽ ചെറുതെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ വലുതില്ലേ അതിൽ കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വലുതിലാണ് കയറുന്നത്, നമ്മൾ റിച്ച് അല്ലല്ലോ, അതുകൊണ്ട്.
Fifty rupees for per person.
ഞാൻ എൻ്റെ തന്നെ റിയാക്ഷൻ ഷൂട്ട് ചെയ്യാണ്, വേറെ ഒന്നുമല്ല കാരണം ഞാനൊരു അഞ്ച് വയസ്സിന് മുമ്പാണ് ഇതിന് മുമ്പ് ബോട്ട് കയറിയിട്ടുള്ളത്. അത്രയ്ക്കും ഇയേഴ്സ് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അന്ന് ഞാനൊരു മഞ്ഞ ഫ്രോക്ക് ഇട്ട് ഡാഡിയും കെട്ടിപ്പിടിച്ച് കരഞ്ഞത് എനിക്ക് ഇന്ന് നല്ല ഓർമ്മയുണ്ട്. സോ ഞാൻ പിന്നെ ഈ വാട്ടറിലുള്ള ഒരു കാര്യത്തിൽ ഇറങ്ങാനേ പോകാറില്ല. എൻ്റെ പറമ്പിലുണ്ടായിരുന്ന കുളത്തിലൊക്കെ കയറി കുളിച്ചിട്ടുണ്ട്, കളിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ പുറത്ത് പോയാൽ ഞാൻ വാട്ടറിലോട്ട് ഇറങ്ങത്തേ ഇല്ല മാക്സിമം. പിന്നെ ഇങ്ങനെയുള്ള സർവീസിൽ വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ ഒട്ടും കയറിയിട്ടുണ്ടായിരുന്നില്ല. Then നമ്മൾ ഷോപ്പിലൊക്കെ നോക്കിയിട്ട് എങ്ങോട്ട് വന്നു.
ഗായത്രി
ഗായത്രിക്ക് മസാല ദോശ കഴിക്കണം. സോ നമ്മൾ കടകൾ അന്വേഷിച്ച് ഒരു ഹോട്ടലിലെത്തി. അവിടെ ആംബിയൻസ് ഉണ്ട്, വേറെയൊക്കെ ദുരന്തമാണ്.
ഇല്ലേ, പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇത് ട്രൈപ്പോഡാ, വെള്ളക്കുപ്പി. അവർക്ക് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടൊരു വീഡിയോയില്, ഞാൻ കടയിൽ പോയിട്ട് അവരെ സോസ് കുപ്പിയും വെച്ചിങ്ങനെ ഇരിക്കുക, അയാൾ ഇങ്ങനെ നടക്കുന്നു കുറെ നേരമായിട്ട്. എന്നിട്ട് ഞാൻ ലാസ്റ്റ് കഴിക്കാൻ കഴിച്ച് തീരാനായപ്പോഴത്തേക്കും ആ സോസ് കുപ്പി എടുത്തോട്ടെ.
നോക്കിട്ടാ.
ഞാൻ ഗീ റോസ്റ്റ്, ഗായത്രി മസാല ദോശ, ലക്ഷ്മി പ്ലെയിൻ ദോശ ഇരുപത് രൂപയുടെ പറഞ്ഞു. പക്ഷേ ബില്ല് വന്നപ്പോഴത്തേക്കും ദോശയ്ക്ക് അറുപത്താറ് രൂപ അറുപത്താറ് പൈസ ആ പ്ലെയിൻ ദോശയ്ക്ക്. എന്നാൽ ഈ ദോശകളുടെയൊക്കെ വലിപ്പവും സൈസും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമ്മുടെ ഇവിടെ കിട്ടുന്ന പോലെ ഒന്നുമല്ല. നല്ല തിന്നെന്ന് വെച്ചാൽ നല്ല തിന്നും, അങ്ങനെ പരത്തി നമുക്ക് തോന്നും. അത് കൂടാണ്ട് ഇത് കഴിച്ചാൽ നമുക്ക് വിശപ്പ് മാറത്തില്ല, അത്രയ്ക്ക് നഷ്ടമാണ്.
ഇരുപത്തഞ്ച് രൂപയുടെ ചായയൊക്കെ ഉണ്ട് ഇവിടെ. നല്ലോണം കഴിച്ചാൽ നല്ലോണം നിന്ന് പാത്രം കഴുകാം.
അവസ്ഥ വരാണ്ടിട്ട് ഇതിങ്ങനെ ഇത്രയും കട്ടില്ലാണ്ട് അങ്ങനെ പരത്തിനാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്റെ ദോശയിൽ ഗീ ഉണ്ട്, ഗായത്രിയുടെ മസാല ഉണ്ട്, ലക്ഷ്മിക്കൊന്നുമില്ല, പക്ഷെ പൈസ ഉണ്ട്.
കാര്യമുണ്ട് അവിടെ എന്നെ കൊണ്ടുകൊടുത്തിട്ടുണ്ട്. എന്റെ ഒന്നുമില്ല. അപ്പം ചോദിച്ചു, അപ്പം ചോദിച്ചപ്പോ മൂന്ന് അപ്പം മാത്രം തരുന്നു, കറിയില്ല.
കറിയില്ല എന്ന്. നല്ല സ്ഥലം, പക്ഷെ മരം നട്ടിട്ടുണ്ട്.
ഭയങ്കര പ്രകൃതി സ്നേഹ.
ഗായത്രിക്ക് പടി കയറിയുള്ള വഴി തന്നെ തിരിച്ചു വരണം. സോ നമ്മൾ പടി വഴി കയറുവാണ്. ഇത് കഴിഞ്ഞിട്ട് കയറും കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു.
ആരാ
അവിടെ നോക്കി മൂക്ക് കുത്തി വീഴരുതിട്ടാ.
കേറാൻ പാടാ? ആര് പറഞ്ഞു കേറാൻ പാടില്ലെന്ന്? എനിക്ക് പാടുണ്ട്, എന്നെ കാലഴിക്കുന്നു.
നല്ലതാ. എന്താ
ഇവിടെ ഇപ്പൊ ഒരു ചേട്ടൻ, നല്ല ആരോഗ്യമുള്ള ചേട്ടനാ കൈ നീട്ടുന്നു. നമ്മള് നമ്മളും ഇതേ അവസ്ഥയാ, പക്ഷെ ഇരിക്കുന്നില്ല എന്നേ ഉള്ളൂ.
നമ്മളങ്ങനെ നീട്ടുന്ന അവസ്ഥയാ. ഞങ്ങൾ തന്നെ കൊറേ പറ്റിക്കപ്പെട്ട വഴിയാ.
എല്ലാരും നമ്മളോട് പൈസ ചോദിക്കുന്നു. ഞാൻ ഈ കുഞ്ഞു ബാഗൊക്കെ ഇട്ട് വന്നിരിക്കും സ്കൂൾ കുട്ടികളെ പോലെ. എന്നിട്ടും സ്കൂളല്ല കോളേജ്, കോളേജിലാണല്ലോ എപ്പോഴും പറയുമ്പോൾ. ഞാൻ കോളേജിൽ പഠിക്കുമെന്ന് ഞാൻ മറന്നു പോകുന്നു ഇടയ്ക്കിടയ്ക്ക്.
അവര് കേറട്ടെ, ഒരു സൈഡിൽ കൂടെ പോ.
ബാ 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 ബാ, എനിക്ക് കയറാൻ വയ്യ. Come first. ആ എടുത്തിട്ട് പോ.
ആണോ?
ഫൈനലി നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് kannur ബസ് കയറുന്നുണ്ട്. അവിടെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ബസ് കയറി, സോറി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് കിട്ടത്തില്ല, റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറി വരാനാണ് പ്ലാൻ. ഇതിനിടയിൽ നമുക്ക് സമയമുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ഷോപ്പിംഗ് തെറാപ്പി ആകാമെന്ന് വെച്ചൊരു മോൾ കണ്ടപ്പോഴത്തേക്കും, ബട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കും ലക്ഷ്മി ഒരു പേര് പറഞ്ഞു, ഈസി ബൈ അല്ല ടഫ് ബൈ എന്ന് പേരിട്ടുണ്ടെന്ന്. കാരണം അവിടെ ലാഭമൊന്നുമില്ല. പിന്നെ നമ്മൾ വന്നപ്പോഴും മുതലേ ലക്ഷ്മി പറയുന്നുണ്ട് നമുക്ക് kannur കോക്ടെയിൽ കഴിക്കണമെന്ന്. സോ നമ്മളത് കഴിച്ച് നോക്കി. അപ്പോൾ ലക്ഷ്മിക്ക് അത് നല്ലോണം ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. ഗായത്രിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഓക്കെ ഓക്കെ, ലക്ഷ്മിക്ക് നല്ലോണം ഇഷ്ടമായി. സോ അവളത് കഴിച്ചു. ഞാൻ പിന്നെ ഒരു മൊജിറ്റോ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ചുമല്ല കുടിച്ചു. Then കല്ലുമ്മക്കായ കണ്ടപ്പോഴത്തേക്ക് അത് വാങ്ങിക്കാമെന്ന് വെച്ചു. കാരണം ഉണ്ടല്ലോ, ഇത് ഞാൻ മുമ്പ് എപ്പോഴോ കഴിച്ചിട്ടുണ്ട്. മീൻസ് ഞാൻ ബി എച്ച് എം എസിന് പഠിക്കുമ്പോഴത്തേക്ക് ഞാൻ ദിവ്യശ്രീയും കൂടെ ഒരു ഫുഡ് ഫെസ്റ്റിന് പോയിട്ട് അന്നേരം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമായി. എങ്കിലും എനിക്ക് കല്ലുമ്മക്കായൊക്കെ മമ്മി വിൽക്കുന്നതാണ് എൻ്റെ ഫേവറേറ്റ്. സീ ഫുഡ് എല്ലാം മമ്മി വിൽക്കുന്നത് എനിക്കിഷ്ടം. Then നമ്മൾ ഒരു ബേക്കറി കയറിയിട്ട് ബർഗർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. കാരണം നമ്മൾ ഉച്ചത്തേക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. Then നമ്മൾ ട്രെയിനിന് വെയിറ്റ് ചെയ്യണം. ഏറനാടിന് വരാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. സോ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ട്രെയിൻ വന്നു. ഗായത്രി കാസർഗോഡ് ഇറങ്ങും, കാരണം അവൾ വീട്ടിൽ പോവാണ്. ഞാൻ ലക്ഷ്മിയെ നേരെ ഹോസ്റ്റലിലേക്ക് വരുവാണ്. കാഞ്ഞങ്ങാട് എത്തി. കുറേ നേരം നമ്മൾ ഉറങ്ങിയൊക്കെ വന്നപ്പോഴത്തേന് പിന്നെ നമ്മൾ കാഞ്ഞങ്ങാടുള്ള ഒരു മോളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. നമുക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ കുപ്പി കഴുകാനുള്ള ബ്രഷിൽ അതൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ മാളിലെത്തിയില്ലേ, ആ മാളിൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച ശേഷം നേരെ ബസ് കയറി പോകും.
പോയിട്ട് കൊറേ സാധനങ്ങൾ തിന്നാനുണ്ട്. എന്തൊക്കെ പണിയാ,
എന്ത് പണിയാ?
അലക്കണം, കുളിക്കണം. എന്റെ മുല്ലപ്പൂ വാടിയാ നല്ലോണം വാടിയ,
നല്ലോണല്ല, കുറച്ച് പാട്.
നല്ലോണം വാടിയിട്ടുണ്ടെങ്കിൽ അമ്മായിമ്മ പോലെ ഉണ്ടാവില്ല.
അമ്മായി ഇപ്പൊ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എന്റെ ടോപ്പിക്കേ അല്ല.
അമ്മായിയമ്മ
എങ്ങാനും ഞാൻ മറ്റേ Amidst Snowstorm of Love, Amidst Snowstorm of Love എന്ന് പറഞ്ഞ ഡ്രാമയാണ്, ചൈനീസ് ഡ്രാമ. അതിനെപ്പോലത്തെ ബീൻസ് ആകെ ചിലപ്പോൾ ഞാൻ കണ്ടിട്ട്
ആർക്കും തന്നെ പിന്നെ കുഴപ്പമില്ല.
ഫൈനലി നമ്മൾ കോളേജിലെത്തി. കോളേജിൽ നിന്ന് നമ്മൾ മാക്കി മാക്കി നടന്നിട്ട് മെസ്സിലെത്തി. മെസ്സിൽ നിന്ന് വെള്ളം എടുത്തിട്ട് നേരെ പടികൾ കയറിയിട്ട് ഹോസ്റ്റലിലേക്ക് പോവാണ്.
എന്ത് പടികേറി പോവാ, അല്ലപ്പ എന്താ ലിഫ്റ്റില്ല.
അതെന്തോ ഭാഗ്യം, രണ്ടു ദിവസം വർക്ക് ചെയ്തത് തന്നെ എന്തൊരു ഭാഗ്യം അറിയാം.
ആ ലഗേജ് കൊണ്ടുവന്ന് എന്നെ അന്ന് വർക്ക് ചെയ്തത് നല്ലതായി, അല്ലെങ്കിൽ ഞാൻ രണ്ടു ദിവസം ഇട്ട് കിടന്നു തന്നെ.
അല്ലെങ്കിൽ ഇതന്നെ അറിയാതെ ഞാൻ ചത്തേ. പരിശീലിക്കുന്നതിനേക്കാളും വലിയ മല പോലെ ഉണ്ടായിരുന്നു.
ആ നമ്മൾ കയറുമ്പോ ഉണ്ടല്ലോ ലക്ഷ്മി ഒരാള് പറയാ ആ സൂപ്പറാ കിതയ്ക്കാതൊക്കെ കയറുന്നു, തൊട്ടും പോലെ കിതക്ക് കയറുന്നു, പട്ടി കിതയ്ക്കും പോലെ.
ഒറ്റ മൈൻഡ്.
എന്നിട്ടാ
എന്ത് എന്നിട്ട് കേറിയില്ലേ? ഞാനാട്ടോ ആദ്യം കേറി.
ഞാൻ ഒരു പടി വിട്ട് കയറി. അതാണ് നല്ല ഐഡിയ എനിക്ക് പിന്നെ മനസ്സിലായി.
റൂമിലെത്തി. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പതുക്കെ കുളിച്ചിട്ട് റെസ്റ്റ് എടുക്കും.
vlog ഇവിടെ എൻഡ് ചെയ്യണം. നമ്മൾ എന്ത് കഴിക്കുന്നു? സാൻഡ്വിച്ച് കഴിക്കുന്നു, ഞാൻ ബർഗർ കഴിക്കുന്നു. അപ്പം ടാറ്റ.